Beauty Mark Gold and Diamonds, specially for you.
ദേശീയ നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയം വരുമെന്ന് കാത്തിരിക്കുന്നവരാണ് മലപ്പുറം ജില്ലയിലെ പുളിക്കൽ പഞ്ചായത്തിലുള്ളവർ. എന്നാൽ റവന്യൂ വകുപ്പിന്റെ വിലനിർണ്ണയം അവരുടെയെല്ലാം നെഞ്ചിൽ നിരാശയുടെ വല കുലുക്കി എന്നതാണ് പുതിയ വിവരം. സ്ഥലം വാങ്ങാനായി പുളിക്കൽ പഞ്ചായത്ത് തുക വകയിരുത്തിയത് 1 കോടി 20 ലക്ഷം രൂപയാണ്. സ്പോർട്സ് കൗൺസിൽ പ്രതിനിധികൾ സ്ഥലം സന്ദർശിക്കുകയും അനുയോജ്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നടപടികൾ പൂർത്തിയാക്കി പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് താലൂക്ക് ഓഫീസിൽ നിന്ന് ഭൂമി വില നിശ്ചയിച്ച രേഖയെത്തിയത്. 1.0437 ഹെക്ടർ ഭൂമിക്ക് Rs 1-ന് 17,160 രൂപ നിരക്കിൽ 17,90,989 രൂപയാണ് വിലയിട്ടത്. അതായത് ഒരു സെന്റിന് 6,923 രൂപ. ഈ നിരക്കനുസരിച്ച് സ്ഥലം ലഭ്യമാക്കുക പ്രയാസകരമാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ദേശീയ നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയം വരുമെന്ന് കാത്തിരിക്കുന്നവരാണ് പുളിക്കൽ പഞ്ചായത്തിലുള്ളവർ. എന്നാൽ റവന്യൂ വകുപ്പിന്റെ വിലനിർണ്ണയം നിരാശയുടെ വല കുലുക്കിയതായാണ് വിലയിരുത്തൽ. വിലനിർണ്ണയം നിരാശപ്പെടുത്തുന്നതാണെന്ന് പുളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് KK Muhammad പറഞ്ഞു.
യൂണിവേഴ്സിറ്റിയിൽ മാത്രമാണ് ഒരു ദേശീയ നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയം ഇന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഭരണസമിതി വളരെ മുമ്പ് തന്നെ ആഗ്രഹിച്ചൊരു പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ എല്ലാ ഗ്രാമസഭകളിൽ നിന്നും വികസന സെമിനാറുകളിൽ നിന്നും ഒക്കെ ഉയർന്നു വന്നൊരാവശ്യമാണ്. പഞ്ചായത്തിൽ 40ഓളം കർമ്മനിരതരായ ക്ലബ്ബുകളുണ്ട്. അവരുടെയും ഒരു ഏകകണ്ഠമായ ആവശ്യമായിരുന്നു ഒരു സ്റ്റേഡിയം എന്നുള്ളത്. ഇന്ന് നിലവിലുള്ള സ്റ്റേഡിയം ഒരു മിനി സ്റ്റേഡിയമാണ്, കൊട്ടപ്പുറം ഹൈസ്കൂളിൻ്റെ അടുത്തുള്ള. അതിൽ യാതൊരു തരത്തിലുള്ള വികസന സാധ്യതയും ഇല്ലാത്തതുകൊണ്ട് മറ്റൊരു സ്റ്റേഡിയം, അതോടൊപ്പം തന്നെ മറ്റൊരു പ്രദേശത്ത്, പ്രത്യേകിച്ച് മുളവട്ടൂർ ഭാഗത്തുള്ള ജനങ്ങൾക്ക്, പഞ്ചായത്തിൻ്റെ മധ്യഭാഗത്തുള്ള എല്ലാവർക്കും എത്താവുന്ന ആക്സസിബിലിറ്റി കിട്ടുന്ന ഒരു സ്റ്റേഡിയം എന്നുള്ള ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ ഫണ്ട് വകയിരുത്തി 1 കോടി 20 ലക്ഷം രൂപയാണ് അതിന് ഏറെക്കുറെ അതിൻ്റെ വില വരുമെന്ന് നിശ്ചയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 70 ലക്ഷം രൂപ ഈ വർഷവും അടുത്ത വർഷം ഈ ബാക്കിയുള്ള തുകയും നൽകുന്ന രീതിയിൽ മൾട്ടി ഇയർ ആയിട്ടുള്ള പദ്ധതിയാണ് രൂപീകരിച്ചത്. അപ്പം ഇത് വാങ്ങണമെങ്കിൽ, സ്ഥലം വാങ്ങണമെങ്കിൽ നമുക്ക് അധികാരികളിൽ നിന്ന് അതിൻ്റെ അനുമതി കിട്ടേണ്ടതുണ്ട്. വാങ്ങാനുള്ള വില നിശ്ചയിക്കേണ്ടതുണ്ട്. ആ വില നിശ്ചയിക്കാനുള്ള അധികാരം താലൂക്ക് ഓഫീസറായിട്ടുള്ള തഹസിൽദാർക്കാണ്. എന്നാണോ അപേക്ഷ നൽകുന്നത് അതിൻ്റെ 2 വർഷത്തിനിടയിൽ 3 കിലോമീറ്ററിനുള്ളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആധാരങ്ങളുടെ ശരാശരി എടുക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ നമ്മൾ അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ താലൂക്കിൽ നിന്നും ആവശ്യപ്പെടുകയും വില്ലേജ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി ഈ വാല്യൂ നിശ്ചയിക്കാൻ ആവശ്യമായ വിവരങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫെയർ ലാൻഡ് വാല്യൂ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് പകരം തഹസിൽദാർ അവസാനം നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഫെയർ വാല്യൂ സാക്ഷ്യപത്രം മാത്രമാണ്. ഫെയർ വാല്യൂ എന്നുള്ളത് തഹസിൽദാർ തരേണ്ട ആവശ്യമില്ല, ഓൾറെഡി സർക്കാർ തന്നിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ വാല്യൂ, അതായത് നേരത്തെ പത്രങ്ങളിലൊക്കെ വന്നതുപോലെ 6,870 രൂപ മാത്രമാണ് ഒരു സെൻറ്റിന്. നമ്മുടെ പ്രദേശത്ത് എങ്ങനെയായാലും ശരി 1 ലക്ഷം രൂപ വരെയെങ്കിലും വിലയുള്ള ഭൂമിയാണ്. ഏറ്റവും വില കുറഞ്ഞ ഭൂമിക്ക് പോലും 1 ലക്ഷം രൂപ വില കൊടുക്കണം. എങ്കിലും ഞങ്ങൾ ആ ഉടമസ്ഥരുമായിട്ട് കാര്യങ്ങളൊക്കെ ഈ നാട്ടിലൊരു ഗ്രൗണ്ട് വരണമെന്നുള്ളതുകൊണ്ട് അവരത് പരമാവധി വില കുറച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 35-40 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഈ 1 കോടി 20 ലക്ഷം രൂപ അതിനാവശ്യമായി വരുന്ന തുക ഞങ്ങൾ നീക്കിവെച്ചത്. പക്ഷേ അതിനനുസരിച്ചുള്ള റീസെൻ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആധാരങ്ങളുടെ ശരാശരി കണക്കാക്കിയും ആ രൂപ കിട്ടുകയും ചെയ്യും. അത് യഥാർത്ഥത്തിൽ അത് അനുവദിച്ച് തരാവുന്നതാണ്. അതിന് പകരം ഒരു സാക്ഷ്യപത്രം, അതായത് ഫെയർ വാല്യൂ സാക്ഷ്യപത്രം മാത്രം നൽകി കൈയൊഴിയുകയാണ് ചെയ്തത്. ഇവിടെ കാണുന്നൊരു വിഷയം, ഉദ്യോഗസ്ഥർ അവർക്ക് ലഭിച്ചിട്ടുള്ള അധികാരം വിനിയോഗിക്കുന്നതിന് പകരം അവരെന്ത് ചെയ്തു വെച്ചാൽ ഈ കാര്യങ്ങൾ ഉദ്യോഗസ്ഥ നിഷ്ക്രിയത്വമാണ് ഇവിടെ കാണിച്ചത്. ഇത് ഒരു തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. കാരണം ഇതിൽ ഒരു സ്റ്റേഡിയം ഇല്ലാതായി കഴിഞ്ഞാൽ അത് ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് അപരിഹാര്യമാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തഹസിൽദാർ അടിയന്തരമായിട്ട് തന്നെ ആ ലാൻഡ് വാല്യൂ സർട്ടിഫിക്കറ്റ് നൽകിയാൽ മാത്രമേ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഭരണസമിതിയുടെ.
അതേസമയം രേഖകൾ പരിശോധിച്ചാണ് ഫെയർ വാല്യൂ നിശ്ചയിച്ചിട്ടുള്ളതെന്ന് റവന്യൂ അധികൃതരും വ്യക്തമാക്കുന്നു. ആവശ്യമായ ഇടപെടൽ നടത്തി സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാനുള്ള നടപടി വേണമെന്ന ഒരൊറ്റ അഭിപ്രായമാണ് നാടിനും കായിക പ്രേമികൾക്കും.
ഞങ്ങളിതിൻ്റെ അപ്പീലുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. സർക്കാരിൻ്റെ പോളിസിയാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2 കൊല്ലം മുമ്പ് സ്പോർട്സ് മന്ത്രി അബ്ദുറഹ്മാൻ ഇവിടെ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, നിങ്ങൾ സ്ഥലമെടുത്ത് തരികയാണെങ്കിൽ ആ സ്റ്റേഡിയം ഉണ്ടാക്കാനുള്ള തുക ഞങ്ങൾ സർക്കാർ നൽകാമെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോയത്. വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയാൻ പോവുകയാണ്. ജനങ്ങൾക്കൊരു സ്റ്റേഡിയത്തിൻ്റെ സ്ഥലം എടുത്തു കഴിഞ്ഞാൽ, സ്ഥലവുമായി ബന്ധപ്പെട്ട് എടുത്തു കഴിഞ്ഞാൽ ഭാവി നിർബന്ധമായിട്ടും അത് ഒരു സ്റ്റേഡിയമായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം അതുകൊണ്ട് അത് ഈ തഹസിൽദാർ ഓഫീസിൽ നിന്ന് വന്ന ഏറ്റവും വലിയൊരു വീഴ്ചയാണ്. അത് നിർബന്ധമായിട്ടും അവർ പരിഹരിക്കേണ്ടതുണ്ട്. ലാൻഡ് വാല്യൂ സർട്ടിഫിക്കറ്റ് നൽകി എത്രയും പെട്ടെന്ന് തന്നെ അത് സ്ഥലം വാങ്ങാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
Sports desk, AIR One.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Golden Diamonds, specially for you.